Welcome to my YouTube channel Trinity Voice. തേടിയതല്ല ഞാൻ നിന്നെ, ഈ ക്രൂശിൻ സ്നേഹം നേടി പാപിയാമെന്നെ. തേടിയതല്ല ഞാൻ നിന്നെ, ഈ ക്രൂശിൻ സ്നേഹം നേടി പാപിയാമെന്നെ. ഓടുന്നു ലാക്കിലേക്കു പാടുകൾ ഏറ്റു ഞാൻ, ഓടുന്നു ലാക്കിലേക്കു പാടുകൾ ഏറ്റു ഞാൻ, മാറുവനാവതല്ലിനി, മാറുവനാവതല്ലിനി. ലോകത്തിലേക ആശ്രയം എന്നേശു മാത്രം, ശോകങ്ങളേറി വന്നാലും. ലോകത്തിലേക ആശ്രയം എന്നേശു മാത്രം, ശോകങ്ങളേറി വന്നാലും. വേണ്ടായി ലോക ഇമ്പം പ്രിയനേ നീ മതി, വേണ്ടായി ലോക ഇമ്പം പ്രിയനേ നീ മതി, എന്നും വാഴ്ത്തിപ്പാടും ഞാൻ, എന്നും വാഴ്ത്തിപ്പാടും ഞാൻ. ഫസ്റ്റ് സെഷനിലേക്ക് പോവാം. ഉൽപ്പത്തി പുസ്തകം അഞ്ചിൻ്റെ മുപ്പത്, മുപ്പത്തൊന്ന്, മുപ്പത്തിരണ്ട്. Genesis chapter five verse thirty, thirty one and thirty two. നോഹയെ ജനിപ്പിച്ച ശേഷം ലാമേക്ക് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് സംവത്സരം ജീവിച്ചിരുന്നു. പുത്രന്മാരെയും പുത്രിമാരെയും ജനിപ്പിച്ചു. And Lamech lived after he begat Noah five hundred ninety and five years and begat sons and daughters. ലാമേക്കിൻ്റെ ആയുഷ്കാലം ആകെ എഴുന്നൂറ്റി എഴുപത്തേഴ് സംവത്സരമായിരുന്നു. പിന്നെ അവൻ മരിച്ചു. And all the days of Lamech were seven hundred seventy and seven years, and he died. നോഹയ്ക്ക് അഞ്ഞൂറ് വയസ്സായ ശേഷം നോഹ ശേമിനെയും ഹാമേ ഹാമിനെയും യാഫത്തിനെയും ജനിപ്പിച്ചു. And Noah was five hundred years old, and Noah begat Shem, Ham and Japheth.
സെക്കൻഡ് സെഷനിലേക്ക് പോകാം. റിക്ക് വാറന്റെ ബുക്കായ the purpose driven ലൈഫിലേക്ക്. It will be the last hour of your time on earth, but it won't be the last of you. Rather than being the end of your life, it will be your birthday into the eternal life. The Bible says this world is not our home. We are looking forward to our everlasting home in heaven. Measured against eternity, our time on earth is just a blink of an eye, but the consequences of it will last forever. The deeds of this life are the destiny of the next. We should be realizing that every moment we spend in these earthly bodies is time spent away from our eternal home in heaven with Jesus. Years ago, a popular slogan encouraged people to live each day as the first day of the rest of your life. Actually, it would be wiser to live each day as if it were the last day of your life. Matthew Henry said, "It ought to be the business of every day to prepare for our final day." Third session. സദൃശവാക്യങ്ങൾ അഞ്ചിന്റെ പത്തൊൻപത്, ഇരുപത്, ഇരുപത്തൊന്ന്. Proverbs chapter five verses nineteen, twenty and twenty one. കൗതുക കൗതുകമുള്ള പേടമാനും മനോഹരമായ ഇളമാൻ പേടയും പോലെ അവളുടെ സ്തനങ്ങൾ എല്ലാ കാലത്തും നിന്നെ രമിപ്പിക്കട്ടെ. അവളുടെ പ്രേമത്താൽ നീ എല്ലായ്പ്പോഴും മത്തനായിരിക്ക. Let her be as the loving hind and pleasant roe. Let her breasts uh, satisfy thee at all times, and be thou ravished always with her love. മകനെ, നീ പരസ്ത്രീയെ കണ്ട് ഭ്രമിക്കുന്നതും അന്യസ്ത്രീയുടെ മാറിടം തഴുകുന്നതുമെന്ത്? And why wilt thou, my son, be ravished with a strange woman and embrace the bosom of a stranger? മനുഷ്യന്റെ വഴികൾ യഹോവയുടെ ദൃഷ്ടിയിൽ ഇരിക്കുന്നു, അവന്റെ നടപ്പൊക്കെ അവൻ തൂക്കി നോക്കുന്നു. For the ways of men are before the eyes of the Lord, and he pondereth all his goings. നമുക്ക് ഫോർത്ത് സെക്ഷനിലേക്ക് പോവാം.
രാജാവും സൈന്യവുമെല്ലാം അവരുടെ നേരെ അടുത്തുകൊണ്ടിരിക്കുന്നത് കണ്ടപ്പോൾ ഇസ്രായേല്യർ ഭയപ്പെട്ടു. അവർ സഹായത്തിനായി യഹോവയോട് നിലവിളിച്ചു. മോശയോട് അവർ കോപിച്ചു. ഈജിപ്തിൽ ശവക്കുഴികളില്ലായിരുന്നോ? ഈ മരുഭൂമിയിൽ ഞങ്ങളെ കൊല്ലാനായി കൊണ്ടുവരണമായിരുന്നോ? ഞങ്ങളെ ഈജിപ്തിൽ നിന്ന് കൊണ്ടുവന്നതുകൊണ്ട് ഞങ്ങൾക്ക് പറ്റിയത് കണ്ടോ? ഈജിപ്ത് വിടുന്നതിന് മുമ്പേ തന്നെ ഞങ്ങൾ പറഞ്ഞില്ലേ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന്? ഞങ്ങളെ ഈജിപ്തിൽ വെറുതെ ഉപദ്രവിക്കാതെ വിട്ടേക്കാൻ ഞങ്ങൾ പറഞ്ഞതല്ലേ? ഇവിടെ ഈ മരുഭൂമിയിൽ ചത്തു വീഴുന്നതിനേക്കാൾ നല്ലത് അവിടെ അടിമകളായി കഴിയുകയായിരുന്നു. അതിന് മോശെ, നിങ്ങൾ ഭയപ്പെടേണ്ട, ശാന്തമായിരിക്കൂ. നിങ്ങളെ രക്ഷിക്കുവാൻ യഹോവ എന്താണ് ചെയ്യുന്നതെന്ന് അപ്പോൾ നിങ്ങൾക്ക് അപ്പോൾ നിങ്ങൾ കാണും. ഈജിപ്തുകാരെ നിങ്ങൾക്കിനി ഒരിക്കലും കാണേണ്ടി വരില്ല. യഹോവ തന്നെ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും. നിങ്ങൾ അടങ്ങിയിരുന്നാൽ മാത്രം മതി എന്ന് പറഞ്ഞു. ദൈവം മോശയോട്, നീ എന്തിനു നിലവിളിക്കുന്നു? ജനത്തോട് മുന്നോട്ട് നീങ്ങിക്കൊള്ളാൻ ആജ്ഞാപിക്കുക. നിന്റെ കയ്യിലുള്ള വടി ചെങ്കടലിന് മീതെ ഉയർത്തിപ്പിടിക്കൂ. അപ്പോൾ വെള്ളം രണ്ടായി മാറും. ഇസ്രായേല്യർ ഉണങ്ങിയ മരുഭൂമി ഉണങ്ങിയ ഭൂമിയിലൂടെ നടന്നു പോകും. ദുഷ്ടരായ ഈജിപ്തുകാർ പുറകെ കൂടും. ഞാൻ അവരെ തോൽപ്പിക്കും. അപ്പോൾ ഞാൻ യഹോവയാണെന്ന് അവർ അറിയും. അപ്പോൾ അവർ എന്നെ ബഹുമാനിക്കും. അപ്പോൾ ദൈവത്തിൻ്റെ ദൂതൻ ഇസ്രായേല്യരുടെ മുൻപിൽ നിന്നും പുറകിലേക്ക് മാറി. ഈജിപ്തുകാരുടെയും ഇസ്രായേല്യരുടെയും ഇടയിൽ ഒരു മേഘസ്തംഭം രൂപം കൊണ്ടു. തന്മൂലം ഈജിപ്തുകാർക്ക് മുൻപിലുള്ളതൊന്നും കാണുവാൻ കഴിയുമായിരുന്നില്ല. എന്നാൽ ഇസ്രായേല്യർക്ക് എല്ലാം കാണാമായിരുന്നു. ഈജിപ്തുകാർ ഇസ്രായേല്യരുടെ അടുത്ത് ആ രാത്രിയിൽ എത്താൻ കഴിഞ്ഞില്ല. മോശ തൻ്റെ കൈ സമുദ്രത്തിന് മീതെ ഉയർത്തിപ്പിടിച്ചു. അപ്പോൾ യഹോവ ശക്തിയായ ഒരു കാറ്റടിപ്പിച്ചു. സമുദ്രത്തെ പുറകോട്ട് തള്ളി മാറ്റി. രാത്രി മുഴുവനും കാറ്റടിച്ചുകൊണ്ടേയിരുന്നു. വെള്ളം രണ്ടായി പിരിഞ്ഞു. ഇസ്രായേല്യർ സമുദ്രത്തിൻ്റെ മധ്യത്തിൽ ഉണങ്ങിയ നിലത്തുകൂടെ നടന്നുപോയി. വെള്ളം കൊണ്ടുള്ള മതിലുകൾ ഇരുവശവും നിന്നിരുന്നു. ഈജിപ്തുകാർ അവരുടെ രഥങ്ങളെയും കുതിരകളെയും തേരാളികളെയും എല്ലാമായി ഇസ്രായേല്യരുടെ പിറകെ ചെന്നു. നേരം പുലരുന്നതിന് മുമ്പ് യഹോവ അഗ്നിമേഘ സ്തംഭത്തിലൂടെ ഈജിപ്ഷ്യൻ സൈന്യത്തെ നോക്കി. അവർ വളരെ ഭയന്നു വിറച്ച് പോയി. രഥങ്ങളുടെ ചക്രങ്ങൾ കടലിനുള്ളിൽ മണ്ണിൽ പൊതിഞ്ഞ് പോയി. അവർക്ക് മുന്നോട്ട് നീങ്ങാൻ കഴിഞ്ഞില്ല. യഹോവ ഇസ്രായേലിന് വേണ്ടി യുദ്ധം ചെയ്യുകയാണ്. നമുക്കിവിടെ നിന്നും ഓടി രക്ഷപ്പെടാം, അവർ പറഞ്ഞു. നാല് സെഷനോടെ കഴിഞ്ഞിരിക്കുകയാണ്. God bless you abundantly.